എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ടെറസ് കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. ടെറസ് ദാ എങ്ങനെയാണത് അതിൻ്റെ ടാങ്കെല്ലാം കെട്ടിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടില്ലേ? കാലുപോലെ അടിയിലുണ്ട്. എന്നിട്ട് അതിന് മുകളിലായിട്ടാണ് ടാങ്ക് കെട്ടിയിട്ട് അതിലാണ് ഈ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത്. എല്ലാവിധ കൃഷികളുമുണ്ട്. പാഷൻ ഫ്രൂട്ട്, വേപ്പ്, രാമച്ചം, മുരിങ്ങ, മൈലാഞ്ചി, മരച്ചീനി, കരിമ്പ്. കരിമ്പാണ് കേട്ടോ ഞാൻ ഇന്ന് മെയിനായിട്ട് പറയാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഉത്സവങ്ങളിലൊക്കെയാണ് ദിവസങ്ങളിലൊക്കെയാണ് കരിമ്പ് ഇങ്ങനെ വഴിയരികിൽ കാണാം, ജ്യൂസ് അടിക്കുന്നത് കാണാം, അനൗൺസ് ചെയ്യും, വിളിക്കും. അപ്പോൾ അല്ലാത്തപ്പോഴൊന്നും നമുക്ക് കരിമ്പിൻ ജ്യൂസ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കരിമ്പിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ടെറസിൽ ചെയ്തേക്കണ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ, കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കാനുള്ള മെഷീനും പിന്നെ ധാരാളം അലങ്കാര കോഴികളും മറ്റു കോഴികളും പക്ഷികളൊക്കെ ഉണ്ട്. അതുങ്ങൾക്കെല്ലാം ഭക്ഷണം നുറുക്കുന്നതിനുള്ള ഉപകരണങ്ങളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം ചെന്ന ഒരു ഗ്രാമത്തിൻ്റെ അന്തരീക്ഷമാണ് ആ ടെറസിനും മുകളിലായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാൻ കരിമ്പിനെ പറ്റിയാണ് കേട്ടോ അധികം പറയുന്നത്. കരിമ്പ് പുല്ല് വർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഗ്രാസ്, ബാമ്പു പോലെ കണ്ടാലും അതിൻ്റെ സ്റ്റെമ്മെല്ലാം കണ്ടാലും നമുക്ക് മനസ്സിലാകും ബാമ്പുവിൻ്റെ ഇനത്തിൽപ്പെട്ടതാണെന്ന്, അതിൻ്റെ ഫാമിലി ബാമ്പു വർഗത്തിൽപ്പെട്ടതാണെന്ന് നമുക്കറിയാം. പിന്നെ കരി കരിമ്പിൻ്റെ ഫ്രൂട്ട്സല്ല, കരിമ്പിൻ്റെ സ്റ്റെമ്മിൽ നിന്നാണ് നമ്മൾ ഈ ജ്യൂസ് എടുക്കുന്നത്. അതിനാണ് മധുരം. മണ്ണിനേലും കൂടുതൽ വെള്ളമാണതിനാവശ്യം. നനഞ്ഞ ഒരു പ്രതലമാണതിനാവശ്യം. അപ്പോൾ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിലൊന്നും കൃഷി ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് ഒരു സമയമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഓഗസ്റ്റ് സെപ്റ്റംബർ നടുന്നതിനൊക്കെ ഇതിൻ്റെ സ്റ്റെമ്മാണ് നമ്മൾ നടുകയും ചെയ്യുന്നത് വളർത്താനായിട്ട്. മരച്ചീനിയുടെയൊക്കെ പോലെ തന്നെ മരച്ചീനിയുടെയും പോലെ തന്നെയാണ് ഇതിൻ്റെ ഇതും നടുന്നത്.
ഗുണമുള്ളതാണ്. ബെനിഫിറ്റ്സൊക്കെ ഉണ്ട്. ആനയ്ക്ക് വളരെ ഇഷ്ടമുള്ളതാണ് കരിമ്പ്. ആനയ്ക്ക് മാത്രമല്ല നമുക്കൊക്കെ ഇഷ്ടമുള്ളതാണ്. ശാസ്ത്രനാമവും കുടുംബവും എല്ലാം ഞാൻ എഴുതുന്നുണ്ട്. വളരെ എനർജി കിട്ടുന്ന ബൂസ്റ്റാണ് കരിമ്പ്. മാത്രമല്ല ക്യാൻസർ, ജോണ്ടിസ്, ഇപ്പം ഇപ്പോൾ ഉള്ളൊരസുഖമാണ് ജോണ്ടിസ് എന്നിപ്പോൾ എപ്പോഴും കേൾക്കാമല്ലോ. നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണം, അങ്ങ അങ്ങനെയൊക്കെ പറഞ്ഞ് ജോണ്ടിസ്, മഞ്ഞപ്പിത്തം ഇതിനെല്ലാം പ്രതിരോധിക്കുന്ന ജ്യൂസാണ്. ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും. കരിമ്പിൻ ജ്യൂസിൽ നിന്നാണ് പഞ്ചസാര ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും അറിയ അറിവുള്ളതാണ്. അത് സംസ്കരിച്ചെടുത്തിട്ടാണ് കേട്ടോ പഞ്ചസാര ഉണ്ടാക്കുന്നത്. ഈ കരിമ്പിൻ്റെ സ്റ്റെം എടുത്തിട്ട് ചതച്ച് നീരെടുത്ത് നീരാണ് നമ്മൾ കുടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പിശറ് മാറ്റിയിട്ട്, അപ്പോൾ അതുകൊണ്ടായിരിക്കും വെള്ളം ധാരാളം വേണ്ട ചെടിയാണ് കരിമ്പ്. നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ മുകൾ ഭാഗത്ത് കൃഷി ചെയ്യുമ്പോഴുണ്ടാക്കുന്ന ഒരു ആ ടാങ്ക് കെട്ടിയിരിക്കുന്ന രൂപം ഞാൻ നേരത്തെ കാണിച്ചല്ലോ. പൊക്കിയിട്ട് ടെറസിനോട് ചേർന്ന് ടാങ്ക് കെട്ടി മണ്ണിടുന്നതല്ല, കാല് പോലെ സ്റ്റൂള് പോലെ പൊക്കിയിട്ട് ആണ് ആ ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ധാരാളം ചെടികളും എല്ലാം ഇവിടെയുണ്ട്. ആവശ്യത്തിനുള്ള എല്ലാം, പച്ചമുളക്, ഇഞ്ചി, മഞ്ഞൾ, എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ കരിമ്പിൻ്റെ ആട്ടോ ഏറ്റവും അടുത്ത് കാണിക്കുന്നത്. കരിമ്പ് എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കരിമ്പിനെ മാത്രം പറയുന്നത്. പാഷൻ ഫ്രൂട്ടൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. കരിമ്പ് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. കരിമ്പ് ഇതുപോലെ ടെറസിൻ്റെ മുകളിൽ കാണുന്നതൊക്കെ അപൂർവമാണ്.
രാമച്ചം എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. പൊന്നാങ്കണ്ണി ചീര, അതൊക്കെ പിന്നെ നമുക്കത് അത്രയധികം വലിയ ചെടികളൊന്നും അല്ലല്ലോ, ചെറിയ ചെറിയ ചെടികളല്ലേ. കരിമ്പും വലിയ മരമൊന്നും അല്ലെങ്കിലും ആവശ്യത്തിനുള്ള ഒരു ചെറിയ ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്താൻ പറ്റിയ ഒരു മരമാണ്. ടെറസിൻ്റെ മുകളിലാണെങ്കിലും വേസ്റ്റെല്ലാം ഇട്ട് കത്തിക്കാനായിട്ടുള്ള ഒരു ടാങ്കും അതുപോലെ തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ടാങ്ക് അടക്കിയൊക്കെ ചെയ്യാട്ടോ. അതും ഇതുപോലെ തന്നെ ടാങ്ക് പൊക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും താഴത്തേക്കൊന്നും പോകണ്ടല്ലോ. അതാ കണ്ടോ, ഈ ടാങ്കെല്ലാം പൊക്കിയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെ തന്നെ പണിയണം. പണിഞ്ഞില്ലെങ്കിൽ നമ്മുടെ വീടൊക്കെ ചീത്തയായി പോകും, ടെറസ് ചീത്തയായി പോകും, വീടിന് ദോഷം ചെയ്യും. അപ്പോൾ ആ ഒരു സ്ട്രക്ചർ കണ്ടില്ലേ, അതുപോലെ തന്നെ ചെയ്യണം. കാണട്ടോ, കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഇത് ഉത്സവപ്പറമ്പിലെ കരിമ്പുകളാണേ. ആ സമയത്തുള്ള കരിമ്പുകളാണ് നമ്മൾ അപ്പോഴേ കാണാറുള്ളൂ. അല്ലാണ്ട് എപ്പോഴും ഓടിച്ചെന്നൊരു കരിമ്പിൻ ജ്യൂസ് വേണം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടാറില്ല. ഉത്സവത്തിനൊക്കെ കിട്ടാറുണ്ട്. അത് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ഞാൻ വേറൊരു കാര്യം പറയാം കേട്ടോ. Miyawaki method, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ കെട്ടിയിട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞു. മറ്റേ ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിൽ ടെറസ് നമുക്ക് കൃഷിക്ക് കിട്ടും. അപ്പോൾ ചിലവരൊക്കെ അത് വാടകയ്ക്ക് എടുത്ത് കൃഷി ചെയ്യാറുണ്ട്. അതെങ്ങനെയാണെന്നറിയോ? അത് ഈ പറഞ്ഞ പോലെ തന്നെ കരിയിലകൾ, മണ്ണെല്ലാം കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അതിവിടെയും ഇപ്പം നമ്മുടെ നാട്ടിൽ ടൗണിലൊക്കെ മണ്ണ് കിട്ടാൻ പ്രയാസമാണ്. ഞാനെല്ലാം നഴ്സറിയിൽ നിന്നാണ് മേടിക്കുന്നത്. എല്ലാ ചെടികൾക്കും ഇടാൻ വേണ്ടിയിട്ടുള്ള മണ്ണ് ചെങ്കല്ല് കൽപ്പൊടിയും കിട്ടും, അല്ലെങ്കിൽ ചകിരിച്ചോറ് എല്ലാം കൂടെ മിക്സ് ചെയ്തത് കിട്ടാറുണ്ട്, വളം എല്ലാം കൂടെ മിക്സ് ചെയ്തതും കിട്ടാറുണ്ട്. അത് മേടിക്കാറുണ്ട്. ഇപ്പോൾ അവിടേക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിയില, അതിൻ്റെ മുകളിൽ ഇപ്പോൾ വേസ്റ്റ്, വെജി വെജിറ്റബിളിൻ്റെയോ എന്തിൻ്റെങ്കിലൊക്കെ വേസ്റ്റ്, പിന്നെ മണ്ണ്, കുറച്ച് മണ്ണ്, പിന്നെയും കരിയില, പിന്നെ പേപ്പർ, അതൊക്കെ ഉണ്ടാട്ടോ നമുക്ക്. അങ്ങനെയൊക്കെ ഇട്ടിട്ട് എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടും കിട്ടും. അതായത് പ്രകൃതിദത്തമായിട്ട് തന്നെ അതിനെ അങ്ങോട്ട് നമ്മളധികം കെയറൊന്നുമില്ലാണ്ട് അതിനെ വളർത്താൻ വിടുക. വളർത്താൻ വിടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പച്ചമുളകാണെങ്കിൽ അതിൻ്റെ അരിയിടുക.
ഞാൻ പെട്ടെന്ന് ഓർത്ത് മാതളമാണ്.
തക്കാളിയൊക്കെ നമ്മൾ കറി വെക്കാനായിട്ട് എടുക്കുമ്പോൾ അത് മുറിച്ചിട്ട് അതിങ്ങനെ പതുക്കെ ഒന്നിങ്ങനെ ഞെക്കി പിഴിഞ്ഞ് ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും അതിൻ്റെ കുരുവെല്ലാം ചെന്ന് ടെറസിൽ വീഴും. ടെറസിലൊരു നല്ല ഷീറ്റ് വിരിച്ച് കഴിഞ്ഞ് ഇങ്ങനെയൊന്നും കെട്ടിയില്ലെങ്കിലും ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെയൊക്കെ ചെയ്യുക. കരിയില, മരക്കഷ്ണങ്ങൾ ഒക്കെ ഇടാവുന്നതാണ്. നമുക്കൊന്നും വേസ്റ്റ് കളയേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ വീട്ടിലും ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ റൂഫ് ഇത് എനിക്കൊക്കെ ഈ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഇത് പ്രകൃതിയിലുള്ള പോലെ തന്നെ നമുക്ക് വെയിലൊക്കെ കിട്ടണം. അപ്പോൾ മത്തൻ കുരു അതൊക്കെ അങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ പന്തലൊക്കെ ഇട്ടിട്ട് അത് നടാവുന്നതാണ്. അത് നല്ല റിസൾട്ട് കിട്ടും. കീടനാശിനിയൊന്നും അധികം ഉപയോഗിക്കേണ്ടി വരില്ല. അതും നിങ്ങൾ അറിഞ്ഞിരിക്കുക. പറ്റുകയാണെങ്കിൽ എനിക്ക് സൗകര്യപ്പെട്ടാൽ ഞാൻ വീണ്ടും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എഴുതാം കേട്ടോ. ഇപ്പോൾ കരിമ്പിനെ പറ്റി മാത്രമേ ഞാൻ ഇടാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. കീടനാശിനി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ആര്യവേപ്പ്, വെളുത്തുള്ളി അല്ലെങ്കിൽ ഉള്ളിത്തോട് കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ പുളിപ്പിക്കുക. അതിൻ്റെയൊക്കെ സ്മെല്ല് കീടങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് നല്ലതാണ്. പുകയ്ക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.